നീറ്റ് പരീക്ഷയിൽ ഗുജറാത്തിലെ രാജ്കോട്ട് കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്. 12 പേർക്ക് 700-ന് മുകളിൽ മാർക്ക് നേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, വിവരങ്ങൾ എന്തൊക്കെയാണ്? നീറ്റ് പരീക്ഷയിൽ ഗുജറാത്തിലെ രാജ്കോട്ട് കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് 12 പേർക്ക് 700-ന് മുകളിൽ മാർക്ക് നേടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വാർത്തയിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ വിശദാംശങ്ങളുമായി അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, നീറ്റ് പരീക്ഷയിൽ ഗുജറാത്തിലെ രാജ്കോട്ട് കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങൾ എന്താണ്?
ഹരിത, സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി 25 ലക്ഷം കുട്ടികളുടെ നീറ്റ് പരീക്ഷ എഴുതിയ 25 ലക്ഷം കുട്ടികളുടെ മാർക്ക് പ്രസിദ്ധീകരിക്കാനുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ആ മാർക്ക് പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വൈരുദ്ധ്യമുള്ള ഒരു മാർക്ക് തിരിച്ചറിയപ്പെട്ടിരിക്കുന്നത്. അതായത് രാജ്കോട്ടിലും ഗുജറാത്തിലെ രാജ്കോട്ടിലും അതുപോലെ തന്നെ രാജസ്ഥാനിലെ സിക്കാറിലും പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് വലിയ തോതിലുള്ള മാർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ലിസ്റ്റിലൂടെ ബോധ്യപ്പെടുന്നത്. ഗുജറാത്തിലെ രാജ്കോട്ട് കേന്ദ്രത്തിൽ 250-ലേറെ വിദ്യാർത്ഥികൾക്ക് 600-ന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല 12 വിദ്യാർത്ഥികൾക്ക് 700-ന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. മൊത്തം ഇതിന്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 720 ആണ്. അപ്പോഴാണ് ഈ രാജ്കോട്ടിലെ കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് ഇത്രയും കുട്ടികൾക്ക് 600-ന് മുകളിൽ മാർക്ക് നേടിയിരിക്കുന്നത്. സമാനമായ അവസ്ഥയാണ് ഇപ്പോൾ രാജസ്ഥാനിലെ സിക്കാറിലും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ കൂടുതൽ പേർ ജാർഖണ്ഡിലെ ഹസാരി ബാഗിലായിരുന്നു. ഹസാരി ബാഗിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. കൂടുതൽ കുട്ടികൾക്ക് 600-ന് മുകളിൽ മാർക്ക് വാങ്ങിയിരിക്കുന്നു, 700-ന് മുകളിൽ മാർക്ക് വാങ്ങിയിരിക്കുന്നു. ഇത്തരത്തിൽ അസ്വാഭാവികമായി ചില കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് മാത്രം ഇത്രയും മാർക്ക് വാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മാർക്കിലൂടെ നമുക്ക് ബോധ്യപ്പെടാൻ സാധിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നഗരങ്ങളിലെയും കേന്ദ്രങ്ങളിലെയും മാർക്ക് പ്രസിദ്ധീകരിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നത്. അത് പ്രകാരമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സൈറ്റിൽ ഇപ്പോൾ ഈ മാർക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്നാൽ കുട്ടികളുടെ പേരോ റോൾ നമ്പറോ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കേസിന്റെ വാദം നാളെയും തുടരും. ഏതായാലും വിദ്യാർത്ഥികളെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, പുനഃപരീക്ഷ വേണമോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ സുപ്രീം കോടതി എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നതിനെ കുറിച്ച്. ഏതായാലും വ്യാപകമായ ക്രമക്കേട് നടന്നെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പുനഃപരീക്ഷ നടത്തുകയുള്ളൂ എന്ന് സുപ്രീം കോടതി വാദത്തിനിടെ പറയുകയുണ്ടായി. ഏതായാലും ഈ കേന്ദ്രങ്ങളിൽ ഇത്രയും കുട്ടികൾക്ക് അസ്വാഭാവികമായ മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരിശോധിച്ചതിന് ശേഷം സുപ്രീം കോടതിയുടെ തീരുമാനം എന്തായിരിക്കും എന്ന് അറിയാനാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഹരിത.
ശരി അനുപ്രിയ.